ഹായ് ഗൈസ്, ഇന്ന് navami ഏഴാം ദിവസം, ഏഴാം ദിവസം.
<laughs> ഗൈസ്, navami പരിപാടി കാണാൻ പോകുന്ന നമ്മൾ കണ്ണൂരിന്റെ ഡെക്കറേറ്റ് എല്ലാം ഇന്ന് കവർ ചെയ്യണം. Okay, bye bye.
Bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം കണ്ണൂരിലെ navarathri പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് Kannur dasaraയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ മൊത്തമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് താഴെ ചൊവ്വയാണ്. താഴെ ചൊവ്വയിലെ ഡെക്കറേഷൻസും കാര്യങ്ങളെല്ലാം ഈ കാണുന്നത്. പിന്നെ നമ്മൾ മേലെ ചൊവ്വ ചൊവ്വാമ്പലം, ഇത് ചൊവ്വാമ്പലത്തിലെ ഡെക്കറേഷൻസാണ്. ഇവിടെ ഇങ്ങനെ അലങ്കരിച്ചിട്ട് പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ഓരോ കടകളും ഇനിയിപ്പോൾ ഓരോ ഷോപ്പും ബിൽഡിങ്ങും ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണാം. അത് കണ്ണോത്തഞ്ചാലുള്ള MVK ആണ്. പിന്നെ ഈ കാണുന്നത് കല്യാൺ സിൽക്ക്, നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ണോത്തഞ്ചാലുള്ള മന്തി മഹൽ, പിന്നെ ഹോണ്ടേന്റെ ഷോറൂം. ഇത് കാൽടെക്സ് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ടുള്ള ചേംബർ ഓഫ് കൊമേഴ്സിന്റെ മുന്നിലുള്ള ഒരു സർക്കിളാണ്. പിന്നെ ഇത് നമ്മളെ കാൽടെക്സ് എത്തി. ഇതെല്ലാം ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. നമ്മളിന്ന് താളിക്കാവ് മുത്തുമാരിയമ്മൻ കോവിലെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എന്റെ വീഡിയോയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് കൂടുതൽ ഭംഗിയുള്ള വീഡിയോ ആണ്. ഇവിടെ കണ്ടോ ഒരു ലൈറ്റ് വെച്ചിട്ട് Kannur dasara. ഇനി നമ്മൾ നേരെ പോകുന്നത് കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലിലേക്കാണ്, തെക്കി ബസാറിലുള്ള.
ഇത് പോലീസ് മൈതാനിൻ്റെ അടുത്തുള്ള ആ റോഡിലുള്ള ഡെക്കറേഷൻസാണ്. സ്റ്റേഡിയം എത്തുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് അത് അവസാനിക്കും. അപ്പോൾ ഇത് ഈ ഭാഗത്താണ് കണ്ണൂർ ദസറയായിട്ട് ബന്ധപ്പെട്ട പരിപാടികളെല്ലാം, കലാപരിപാടികളെല്ലാം നടക്കുന്ന സ്റ്റേജ് ഈ ഭാഗത്താണുള്ളത്, അതായത് പോലീസ് മൈതാനിയിൽ.
നീലിയാണ് വയലറ്റ് കളറൊന്നും കിട്ടുന്നില്ല. എന്തിട്ടാ അവിടെ ഇങ്ങനല്ലേ?
നമ്മുടെ യോഗശാല റോഡിന്റെ ചുവരിൽ എഴുതി വെച്ച ഒരു മഹത്വചനമുണ്ട്. എല്ലാ ഊരുകൾക്കും കണ്ണായി വിളങ്ങിയ സന്ദേശം കണ്ണൂരിൽ. അങ്ങനെ വെളിച്ചത്തിന്റെ വാക്കുകളുടെ മനോഹരമായ ആവിഷ്കരണങ്ങളിലൂടെ കൊണ്ടിരുന്ന എത്രയോ
ഇപ്പം നമ്മൾ മുത്തുമാരിയമ്മൻ കോവിൽ താളിക്കാവ് അവിടെ എത്തിയിട്ടുണ്ട്.
കേട്ടോ. ഒഴിവാക്കി.
അപ്പോൾ ഇവിടെ കുട്ടികളെ ഡാൻസെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കലാപരിപാടികളെല്ലാം. അപ്പോൾ അതിൻ്റെ വോയിസ് ഫിലിം സോങ്ങെല്ലാം. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നല്ല ഡെക്കറേഷൻ, അത്രയും മനോഹരമായിട്ട് എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൂരാണെങ്കിൽ കണ്ണൂർ ടൗണിൽ അത്രയും തിരക്കാണ്. സൂചി കുത്താൻ സ്ഥലമില്ല, ആൾക്കാർക്ക് നടക്കാൻ പോലും സ്ഥലമില്ല, അത്രയും തിരക്കായിന്ന്. പിന്നെ ആണെങ്കിൽ ഇടക്കിടക്ക് പെയ്യുന്ന മഴയും, നല്ല മഴയും ഇടക്കിടക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണ്. മഴക്ക് കുടുങ്ങുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് സിറ്റി സെൻ്ററാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching my video. Bye bye.